ദൈവകുമാരനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു ഈ അൾത്താരയിൽ നിന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ സാധിച്ചതിന്. എൻ്റെ പേര് ലിൻഡ, കോഴിക്കോട് പാറോപ്പടി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2022 ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ഒരു സിസ്റ്റർ ആൻറ്റി പറഞ്ഞിട്ട്. എനിക്ക് 3 മക്കളാണ്. അപ്പോൾ മൂന്നാമത്തെ കുഞ്ഞ് പ്രഗ്നൻസി ടൈമിൽ ഒരുപാട് കോംപ്ലിക്കേറ്റഡ്സ് ഉണ്ടായിരുന്നു. ഒരു ആംപ്ലിക്കേറ്റഡ് ഹെർണിയ ഉണ്ടായിരുന്നു, 3 സിസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. പക്ഷേ ഞാൻ വിശ്വസിച്ചു എൻ്റെ മാതാവ് എനിക്ക് സാധിച്ചു തരുമെന്ന്. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി പ്രകാരം ഉടമ്പടി തൈലം വെച്ച് ഞാൻ വയറിൽ പുരട്ടി നന്നായി പ്രാർത്ഥിച്ചു. വചനങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ഈ കുഞ്ഞിനെ നീ തന്നതാണെങ്കിൽ എനിക്ക് നീ തരണമെന്ന്. പിന്നെ 7-ാം മാസത്തിലും ഞാൻ ഉടമ്പടി പുതുക്കി. എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവം എനിക്കായി തന്നിട്ടുണ്ട് ഈ കുഞ്ഞിനെ എനിക്ക് തന്നേക്കണേ എന്ന്. അങ്ങനെ പ്രാർത്ഥിച്ച് ഒരു കുഴപ്പവുമില്ലാതെ പരിശുദ്ധ മാതാവ് സിസേറിയനിലൂടെ ഒരു പെൺകുഞ്ഞിനെ നൽകി എന്നെ ആദ്യമായി അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ ജീവിതത്തിലുടനീളം മാതാവിൻ്റെ സംരക്ഷണം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഞാനും എൻ്റെ ഹസ്ബൻഡ് കൂടെ പുറത്ത്, ഞങ്ങൾ രണ്ടും മെഡിക്കൽ ഫീൽഡാണ്. ഞാനൊരു ലബോറട്ടറി ഇൻചാർജായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾ പുറത്തേക്കൊരു 25ഓളം 3 വർഷമായിട്ട് ഞങ്ങൾ പ്രയത്നിക്കുകയാണ്. അപ്പോൾ ഒരു ഏകദേശം ഒരു 25ഓളം ഏജൻസിയെ ഞങ്ങൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് പലപ്പോഴും പല ഏജൻസിയും ഫേക്കായിട്ടും അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ വന്ന് എപ്പോഴും പ്രാർത്ഥിക്കും, മാതാവേ എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണം, കാരണം ഒരുപാട് തടസ്സങ്ങളാണ് മുന്നിൽ വരുന്നത്. അപ്പം ഏറ്റവും ലാസ്റ്റായി ഞങ്ങൾ ഉടമ്പടി എടുത്ത് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. എൻ്റെ 2 സർട്ടിഫിക്കറ്റുകൾ മിസ്സിങ് ആയിരുന്നു. അപ്പം എൻ്റെ പാസ്പോർട്ടിന് അതൊരു വലിയ ഇഷ്യൂ ആയിരുന്നു. അപ്പം ഞാൻ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു ധൈര്യമായി പൊക്കോളൂ, എല്ലാം മാതാവ് നോക്കിക്കൊള്ളൂ എന്ന്. അങ്ങനെ ഞാൻ മൂന്നാമത്തെ ഉടമ്പടി എടുത്ത് മൂന്നാമത്തെ ഉടമ്പടി തീരുന്നതിന് 2 ദിവസം മുമ്പ് എൻ്റെ മാതാവ് എനിക്ക് ആ സർട്ടിഫിക്കറ്റ്, ഞങ്ങൾ എത്രയോ കാലമായിട്ട് പരിശ്രമിക്കുന്നതാണ് തമിഴ്നാട് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലുള്ള ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി. പക്ഷേ ഞങ്ങളുടെ പരിശ്രമങ്ങളെ ഒന്നും എവിടെയും എത്തിച്ചില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് കേട്ടു. ഞാൻ ഉടമ്പടി എടുത്ത് എനിക്ക് 2 മാസത്തിനുള്ളിൽ ആ സർട്ടിഫിക്കറ്റ് എനിക്ക് കൊറിയറായി കിട്ടുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഈ ജൂലൈ മാസം ഞാൻ പിന്നെയും ട്രൈ ചെയ്തു. ഞങ്ങൾക്ക് പുറത്ത് പോകണം, കാരണം സാമ്പത്തികമായിട്ട് ഞങ്ങളുടെ രണ്ടുപേരുടെ ജോലിയിലൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കടങ്ങളുണ്ട്. അപ്പോൾ പിന്നെയും ഞങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു. അവസാനം ഈ ജൂലൈ മാസം ഞങ്ങൾക്കൊരു ഫ്രണ്ട് വഴി ഒരു ഏജൻസി ആയിട്ട് പരിചയപ്പെട്ടു. അപ്പം നമുക്ക് തോന്നി അവരുമായിട്ട്, ഞാൻ ഇത്രയും കാലം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് എനിക്ക് പുറത്തേക്ക് പോകാനുള്ള വഴി തരണേ, വഴി തരണേ. പക്ഷേ എൻ്റെ ഒരു കസിൻ ബ്രദർ പറഞ്ഞു, അവൻ സ്പിരിച്വലായിട്ടൊക്കെ കുറച്ച് ഇത്. ചേച്ചി ഒരിക്കലും മാതാവിനോട് ചോദിച്ച് വാങ്ങരുത്, മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ തരും. അന്ന് മുതൽ ഞാൻ എൻ്റെ പ്രാർത്ഥനകളൊക്കെ മാറ്റി, മാതാവേ അങ്ങയുടെ പ്രത്യക്ഷീകരണത്തിന് എന്നെ സാക്ഷിയാക്കണേ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വചനം, ഏറ്റവും സങ്കടങ്ങളും വിഷമങ്ങളും വരുമ്പോൾ ജെറേമിയ 29:11, കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനുള്ളതല്ല ക്ഷേമത്തിനുള്ളതാണ്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന ഭക്തി. എല്ലാവരോടുമായിട്ട് ഞാൻ പറയണം, നമുക്ക് എത്ര വേദനയുണ്ടെങ്കിലും ഞാൻ ഉരുവിട്ട് ഉരുവിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇത് മാത്രം, ഞാൻ വേറൊന്നും പ്രാർത്ഥിച്ചില്ല. ഈ വചനം എൻ്റെ മനസ്സിൽ എഴുതി എഴുതി ഇവിടെ പറയുന്ന ഓരോ എല്ലാ മെസ്സേജുകളും ഞാൻ ക്യാച്ച് ചെയ്യുമായിരുന്നു. കിട്ടുന്ന സമയങ്ങളൊക്കെ ഞാൻ ഇവിടുത്തെ അച്ഛൻ പറയുന്ന എല്ലാ മെസ്സേജുകളും നോക്കി അതിന് മാതാവേ അങ്ങയുടെ പ്രത്യക്ഷീകരണത്തിന് എന്നെ സാക്ഷിയാക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവസാനം ഞാനും എൻ്റെ ഹസ്ബൻഡും പോയി ഈ ഏജൻസിയെ അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് കൺവിൻസ് ആയെന്ന് തോന്നി. അപ്പം ഞങ്ങൾ ആദ്യമായി ഈ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ രണ്ടുപേരും ധ്യാനത്തിന് പോയി. ധ്യാനത്തിന് കൗൺസിലറെ കണ്ട് എല്ലാം അവർക്ക് മാതാവിനും ഈശോയ്ക്കും ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഞങ്ങളുടെ ജീവിതത്തിൽ എടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അങ്ങനെ എല്ലാം ഓക്കെ ആയി. ഏജൻസിയെ നിങ്ങൾ നോക്കുക, ബാക്കി ദൈവം നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയി. അങ്ങനെ ഓഗസ്റ്റ് മാസം പ്രോസസ്സിങ് തുടങ്ങി. അവർ പറഞ്ഞു ഒരു മാർച്ച് മാസം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം വിസ വരും, അവരുടെ കയ്യിലല്ല, അവർ പരമാവധി നോക്കാം. അങ്ങനെ ഞങ്ങൾ പ്രോസസ്സിങ് തുടങ്ങി. ഈ പ്രോസസ്സിങ് കണ്ടിന്യൂ ചെയ്യുന്നപ്പം ഈ നവംബർ മാസം ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ എല്ലാവരും നമ്മളെ കളിയാക്കും, എത്ര കാലമായി പുറത്തേക്ക് പോവാൻ നോക്കുന്നു, എന്നിട്ട് നിങ്ങൾക്കൊന്നും ആയിട്ടില്ലേ. അപ്പോൾ കൂട്ടുകാരും എല്ലാവരും അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ നല്ല വിഷമങ്ങളുണ്ട്. നമ്മളെ മറ്റുള്ളവരെല്ലാം കളിയാക്കാറുണ്ട്, എത്ര കാലമായി നിങ്ങൾ പരിശ്രമിക്കുന്നു, കൃപാസനത്തിൽ എത്ര തവണ പോയി, എന്നിട്ടും കാര്യങ്ങളൊന്നും നടന്നില്ലേ. എന്നിട്ടും അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ അങ്ങയുടെ പ്രത്യക്ഷീകരണത്തിന് എന്നെ സാക്ഷിയാക്കണമേ. ഇവിടെ ഒക്ടോബർ മാസത്തെ അഖണ്ഡ ജപമാലയിൽ ഞാൻ വന്നു, വെളുപ്പിന് 3:30 വന്ന് ഇവിടെ അഖണ്ഡ ജപമാല തീരുന്നത് വരെ അത്ര ഇതായിട്ട് ഞാൻ പ്രാർത്ഥിച്ചത്. എനിക്ക് പോണേന്നൊന്നുമല്ല, എന്താണോ ഈശോയുടെ തിരുവിഷ്ടം അത് ഞങ്ങളിൽ നിറവേറണേന്ന് മാത്രം പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ മാർച്ചിലേക്ക് പ്രതീക്ഷിച്ചിരുന്നത് പെട്ടെന്ന് ഈ നവംബർ 27-ന് ഏജൻസിന്ന് വിളിച്ചു, പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം മാർച്ച് എന്നുള്ളത് നമുക്ക് നേരത്തെയാണ്, ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ മാതാവിനൊരു ഡേറ്റ് ഇട്ടു, മാതാവേ ഈ മാതാവിൻ്റെ പ്രത്യക്ഷീകരണമാണ് ഡിസംബർ 7-ാം തീയതി, അന്ന് എനിക്ക് നീ എന്തെങ്കിലും ഒരു ആൻസർ തരണം, മറ്റുള്ളവരുടെ മുമ്പിലെങ്കിലും എനിക്ക് പറയാൻ വേണ്ടി. അതുപോലെ തന്നെ 29-ന് എനിക്ക് ചെന്നൈയിൽ വെച്ച് VFS ഉണ്ടായിരുന്നു. ആ VFSന് പങ്കെടുക്കുന്നതിന് നല്ല ടെൻഷനും പേടിയുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ മാതാവിൻ്റെ 2 നുള്ളു ഉപ്പെടുത്ത് എൻ്റെ പാസ്പോർട്ടിൽ, കാരണം അവർ കാണരുത്, അവർ കാണാതെ പാസ്പോർട്ടിനുള്ളിൽ വെച്ചു. ഞങ്ങൾ 12 പേര് VFS attend ചെയ്തു. അതിൽ 2 പേർക്ക് മാത്രമായിട്ട് ഇന്നലെ എനിക്ക് വിസ വന്നു.
ഞാൻ ആരോടും പറഞ്ഞില്ല, എൻ്റെ ഹസ്ബൻഡിനോട് മാത്രം പറഞ്ഞു. കാരണം എനിക്ക് അത്രയ്ക്ക് അത്ഭുതമാണ്. കാരണം മാർച്ചിലേക്കെന്ന് പറഞ്ഞത് ഇത്ര അച്ഛൻ പറയുന്ന പോലെ ടൈം ഷോർട്ട് ചെയ്ത് എനിക്ക് വിസ വന്നു. വിസ വന്ന് എനിക്ക് ഈ 25-നുള്ളിൽ എനിക്ക് ഇറ്റലിക്ക് പോവാൻ കിട്ടി. വർക്ക് വിസയിൽ എനിക്ക് പോവാൻ പറ്റി. എത്ര നന്ദി പറഞ്ഞാലും മാതാവിന്. ഞാൻ എന്നിട്ട് ആരോടും പറഞ്ഞില്ല. ഞാൻ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞതിന് ശേഷം മാത്രം എൻ്റെ വീട്ടിലെ മക്കളോ ആരോടെങ്കിലും പറയുള്ളൂ എന്നുള്ള എൻ്റെ ഉറച്ച തീരുമാനത്തിൽ ഇന്നലെ ലീവ് അപ്ലൈ ചെയ്ത് ഞാൻ കയറി. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, കാരണം ആർക്കും പെട്ടെന്ന് വരാൻ പറ്റിയില്ല. എന്നാലും എനിക്ക് ഈ അൾത്താരയിൽ വന്ന് എൻ്റെ മാതാവ് എനിക്ക് തന്ന ആ സാക്ഷ്യം അറിയിക്കാനുള്ള അത്രയ്ക്ക് എനിക്കൊരു സന്തോഷമായിരുന്നു. ഞാനത് ഓപ്പൺ ചെയ്തില്ല, കാരണം എനിക്കിവിടെ വന്നിട്ട് ഇവരുടെ ബ്ലെസ്സിങ്സോടുകൂടി മാത്രം ഞാനത് ഓപ്പൺ ചെയ്ത് എൻ്റെ വിസ വന്നു. എനിക്ക് 28-ാം തീയതി എനിക്ക് ഇറ്റലിക്കുള്ള ടിക്കറ്റും ആയിട്ടുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഞാനൊരു ഇൻചാർജ്, അപ്പം എൻ്റെ അണ്ടറിൽ 20ഓളം സ്റ്റാഫുകളുണ്ട്. പക്ഷേ അവരുടെയൊക്കെ ഇടയിൽ എനിക്കെൻ്റെ മാതാവിനെ അറിയിക്കാനും, അവരെപ്പോഴും പറയും എന്ത് വന്നാലും ചേച്ചിയുടെ മാതാവ് നമ്മളെ കാത്തുകൊള്ളും, എന്ത് കാരണം വന്നാലും. അപ്പോൾ എനിക്ക് അത്രയൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഉടമ്പടി എടുത്ത് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുമ്പോൾ എൻ്റെ തൊട്ടടുത്ത വീട്ടിലെ ചേച്ചി, ആ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പക്ഷേ ആ ചേച്ചി ഒരു മാസത്തിനുള്ളിൽ ചേച്ചി പ്രതീക്ഷിക്കാതെ UK visa കിട്ടി പോവുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളാണ്. കാരുണ്യ പ്രവൃത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ അവിടെ അടുത്തൊരു ഓർഫനേജ് ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ അവിടെ സിസ്റ്റർമാരെ ഹെൽപ്പ് ചെയ്യും. എനിക്ക് പറ്റാവുന്ന എല്ലാ സഹായങ്ങളും രാവിലെ ഞാൻ ചെയ്യാറുണ്ട്. പാവപ്പെട്ട രോഗികളായിരിക്കും, അവർക്ക് എന്നെക്കൊണ്ട് പറ്റാവുന്ന എല്ലാ സഹായങ്ങളും ക്യാഷായിട്ട് എനിക്ക് പറ്റുന്നത്, അല്ലെ അവർ ഒരുപാട് എനിക്ക് ഏറ്റവും മീൻസ് അവർക്ക് ഭയങ്കര പേടി മരണചിന്തയൊക്കെ വരുമ്പോൾ എനിക്ക് അവർക്ക് പോസിറ്റീവായിട്ട് എനർജി കൊടുക്കാൻ പറ്റും. പിന്നെ ആത്മീയമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് മാറി. എനിക്ക് ഒരുപാട് ദേഷ്യം ഉണ്ടായിരുന്നു, എൻ്റെ സ്റ്റാഫുകൾ തെറ്റ് ചെയ്താൽ ക്ഷമിക്കാൻ പറ്റാത്തത്, അതൊക്കെ എനിക്ക് ക്ഷമിക്കാൻ പറ്റി. പിന്നെ ഭയങ്കര സ്വാർത്ഥതയായിരുന്നു, അതൊക്കെ മാറി. എന്താണോ ദൈവം എനിക്ക് തന്നിരിക്കുന്നത് അത് മാത്രം മതി. വീട്ടിലാണെങ്കിലും എല്ലാവരോടും എളിമയോടും നന്നായിട്ട് പെരുമാറാൻ പഠിച്ചു. പിന്നെ പ്രാർത്ഥനയാണെങ്കിൽ എല്ലാ ദിവസവും ഞാൻ 91-ാം സങ്കീർത്തനം വായിച്ചിട്ടേ കിടക്കാറുള്ളൂ. അരമണിക്കൂർ ബൈബിൾ വായിക്കും, എങ്കിലും 91-ാം സങ്കീർത്തനം ഉരുവിട്ട് പ്രാർത്ഥിച്ചിട്ട് മാത്രമേ ഞാൻ കിടക്കാറുള്ളൂ. എൻ്റെ മക്കൾ, 3 മക്കൾക്ക് നെറ്റിയിൽ, ഭർത്താവിനും നെറ്റിയിൽ തൈലം പൂശി പ്രാർത്ഥിച്ചിട്ട് മാത്രമേ ഞങ്ങൾ കിടക്കാറുള്ളൂ. എല്ലാവരും കൃപാസനത്തിന്, എൻ്റെ മോള് 10-ൽ ഈ വർഷം പരീക്ഷ എഴുതുകയാണ്. അവൾ പറഞ്ഞു, അമ്മേ അമ്മ എനിക്ക് വേണ്ടി പഠിക്കാൻ അങ്ങനെ പ്രാർത്ഥിക്കണ്ട, അമ്മ എനിക്ക് പഠിക്കാൻ നല്ല മനസ്സ് തോന്നാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി, എങ്കിൽ ഞാൻ വന്ന് ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാന്ന്. കാരണം അവൾക്ക് ആ മടിയില്ലെങ്കിൽ അവൾക്ക് പഠിക്കാൻ പറ്റും. അപ്പം അങ്ങനെ എൻ്റെ മക്കളെയും എനിക്ക് ആത്മീയമായിട്ട് വളർത്താൻ പറ്റി. ഞങ്ങളെല്ലാവരും എന്നും പള്ളിയിൽ പോകും. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളാണ് എൻ്റെ മാതാവ് എനിക്ക് ചൊരിഞ്ഞു തന്നിരിക്കുന്നത്. മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുന്നെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള എല്ലാ ജനതകളിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. പുറപ്പാടിൻ്റെ പുസ്തകം 33-ാം അധ്യായം 16-ാം തിരുവചനമാണിത്. ഉടമ്പടി നമ്മെ തികച്ചും വ്യത്യസ്തമാക്കും. ഉടമ്പടി വഴി ലഭിക്കുന്ന ദൈവ സാന്നിധ്യം നമ്മളെ എല്ലാത്തിൽ നിന്നും എല്ലാ ജനതകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതിൻ്റെ ഒരു വലിയൊരു സാക്ഷ്യമാണ് ലിൻഡ സ്കറി എന്ന മകൾ നമ്മളോട് ഷെയർ ചെയ്തിപ്പോൾ. നമ്മളെല്ലാവരും ശ്രദ്ധിച്ചതാണ് ലിൻഡയുടെ പ്രഗ്നൻസി പീരീഡിൻ്റെ സമയത്തുള്ള കോംപ്ലിക്കേഷൻസിനെ പറ്റിയും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിന് ശേഷം എങ്ങനെയാണ് കോംപ്ലിക്കേഷൻസ് എല്ലാം മാറി നല്ലൊരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ സാധിച്ചതെന്നും ജോലിയുടെ സാധ്യതകളെ പറ്റിയും 3 വർഷം 25ഓളം ഏജൻസികളെ സമീപിച്ച് ഒരു വിസയ്ക്ക് വേണ്ടി ശ്രമിച്ചു. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ടൈം ഷോർട്ടനിങ്ങിൻ്റെ അമ്മ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഈശോയോട് കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഈ മകളുടെ പ്രാർത്ഥന കേട്ടത്. സർട്ടിഫിക്കറ്റിൻ്റെ ഒരു പ്രശ്നമായിരുന്നു. അതും ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. നമുക്കറിയാം, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ അച്ഛൻ്റെ 39 വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങളാണ് നമ്മൾക്ക് അനുഗ്രഹങ്ങളായിട്ട് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. അച്ഛനെടുത്ത സന്ദേശത്തിലും ഈ മകളുടെ പറ്റി പറഞ്ഞിരുന്നു, പേടിക്കേണ്ടെന്ന്. അതുപോലെ തന്നെ ആ സർട്ടിഫിക്കറ്റിൻ്റെ പ്രശ്നങ്ങളും ഈശോയും മാതാവും ചേർന്ന് നിന്ന് ആ പ്രശ്നങ്ങളും സോൾവ് ചെയ്ത് കൊടുത്തു. ഉടമ്പടി മക്കളുടെ ജീവിതത്തിൽ ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്. പല വ്യക്തികളുടെ രൂപത്തിലും പല സാഹചര്യങ്ങളിലും ഈശോയും അമ്മയും നമ്മുടെ മക്കളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഒരു സഹോദരൻ പറഞ്ഞതാണ്, പ്രാർത്ഥന മാറ്റി ഇഷ്ടമെങ്കിൽ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയാക്കി മാറ്റണമേ എന്ന് ആ സഹോദരൻ ഈ മോൾക്ക് പറഞ്ഞു കൊടുത്തു. പിന്നീടാണ് എനിക്കത് വേണം ഇത് വേണം എന്നുള്ള പ്രാർത്ഥന മാറ്റി പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥന തുടങ്ങിയത്. അന്നു മുതൽ ഈ മകളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ നമ്മൾക്ക് കാണുവാൻ സാധിക്കും. വിസയ്ക്ക് പോയപ്പോൾ 12 പേരിൽ നിന്നാണ് 2 പേർക്ക് മാത്രം ലഭിച്ചത് ആ വിസ. ഇനി മോൾ അവർ ആരോടും പറയാതെയാണ് ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് വേണം ബാക്കിയുള്ളവർക്ക് പറയണമെന്ന് പറഞ്ഞത്. അത്രയുമാണ് ഉടമ്പടി മക്കളുടെ ആ റിലേഷൻഷിപ്പ്, ആ ബന്ധം, അമ്മയുമായിട്ടുള്ള ബന്ധം. ഈ ബന്ധമാണ് ഈശോയും പരിശുദ്ധ അമ്മയും നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഉടമ്പടി ജീവിതത്തിൽ മാത്രമാണ് ഈ ബന്ധം സാധ്യമാകുന്നത്. എല്ലാ കാര്യവും എല്ലാ സാഹചര്യങ്ങളും എല്ലാ ക്ലേശങ്ങളും ദുരിതങ്ങളും പ്രശ്നങ്ങളും എല്ലാം കൊണ്ടുവരാനുള്ള ഒരു സ്ഥലമാണ് പരിശുദ്ധ അമ്മയുടെ, കൃപാസനം അമ്മയുടെ ഈ തിരുനട, ഈ സന്നിധി. ഇവിടെ വന്നാണ് ഈ മകള് വന്ന് വിസ ആദ്യമായി പരിശുദ്ധ അമ്മയോട് പറയുന്നത്. എല്ലാം പരിശുദ്ധ അമ്മ സാധിച്ചു കൊടുക്കുന്നത് സമയച്ചുരുക്കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ടൈം ഷോർട്ടനിങ്ങിൻ്റെ അമ്മ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ 3 വർഷത്തോളം ശ്രമിച്ചിരുന്നതാണ് ഉടമ്പടി എടുത്തതിന് ശേഷം പെട്ടെന്ന് പരിശുദ്ധ അമ്മ അതെല്ലാം നടത്തി കൊടുത്തത്. അതും ഡിസംബർ 7-ാം തീയതി പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ആ ദിവസത്തിന് മുൻപാണ് ഈ മകളൊരടയാളം ചോദിച്ചത്. അതുപോലെ തന്നെ പരിശുദ്ധമ്മ ആ മകൾക്ക് നൽകി കൊടുത്തു. ഉടമ്പടിയിൽ കൂടി ഈശോയെ കണ്ടുമുട്ടുന്നത് വലിയൊരു അനുഗ്രഹമാണ്. ഉടമ്പടി അനുഭവ സാക്ഷ്യം നമ്മുടെ മെറിറ്റ് കൊണ്ട് പല പ്രാവശ്യം ശ്രമിച്ചെങ്കിലും പരിശുദ്ധ അമ്മയുടെ ഈശോയുടെ മരിയിൽ വരുമ്പോഴാണ് ആ പ്രാർത്ഥനയ്ക്ക് ചെവിക്കൊള്ളാൻ ഒരാളുണ്ടെന്ന് നമുക്കറിയാൻ പറ്റുന്നത്. അവർ കൂടെ നിന്നാണ് എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കുന്നത്. ഈശോയും പരിശുദ്ധ അമ്മയും ഈ മകൾക്കും അവരുടെ കുടുംബത്തിനും ലഭിച്ചു കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കരങ്ങളടിച്ച് നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.